നല്ല പങ്കും നിരാലംബർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുകയും ചെയ്ത ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ അച്ഛൻ്റെ അദ്ദേഹത്തിന്റെ ഓർമ്മ എന്ന് നിലനിൽക്കുന്നതിന് വേണ്ടി ഒരു വർഷം മുമ്പ് പാലാ കണ്ടവും വലിയൊരു സംഭവവികാസമായി രൂപപ്പെട്ടുകൊടുന്ന ഒരു വലിയ സാറും പിതാവും യേശുദാസ് സാറും ഉമ്മൻ ജേക്കബ് സാറും അദ്ദേഹത്തിന്റെ 100-ാം ജന്മദിനം ആഘോഷിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഇതനുസരിച്ച് ഞങ്ങൾ അദ്ദേഹത്തോട് ആദ്യ പടി എന്ന നിലയിൽ എൻ്റെ 100-ാം ജന്മദിനം എങ്ങനെ ആചരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയാൻ കൂടി അതിനകത്തിരുന്ന 100 പേരോടുകൂടി ഇരുന്ന എന്റെ 100-ാം പറ്റി മാത്രമല്ല ഭാരിച്ച ഒരു ഉത്തരവാദിത്തം കൂടിയാണ് അദ്ദേഹം ഞങ്ങളെ ഏൽപ്പിച്ചത്. ഏതായാലും അത് കണക്കിലെടുത്ത് അച്ഛൻ്റെ ആഗ്രഹം പറഞ്ഞു, 100-ാം വയസ്സിലെ ആഗ്രഹം പറഞ്ഞു പലതും.
കഴിഞ്ഞകാല 100 വർഷക്കാലം ഈ
വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 25-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടൊരു സംഭവം, ഒരു ഉപമ. അന്ത്യവിധി ദിവസത്തിൽ കർത്താവ് പറയുന്ന വാക്കുകളാണ്. നീ എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് കുടിക്കുവാൻ തന്നു, എനിക്ക് വിശന്നു, നീ എനിക്ക് ഭക്ഷിക്കുവാൻ തന്നു, എനിക്ക് വസ്ത്രമില്ലായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു, ഞാൻ കാരാഗൃഹത്തിലായി ഞാൻ പോയി, നിങ്ങളെന്നെ സന്ദർശിച്ചു, എനിക്ക് ആശ്വാസം നൽകി. ദൈവത്തിൻ്റെ അംശം നമ്മിലേക്ക് പ്രവഹിക്കുകയാണ്. ഈ ഒരു ബോധ്യത്തോട് ജീവിക്കാൻ അദ്ദേഹം സാധിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിത വിജയം. അദ്ദേഹം പറയുമായിരുന്നു, അദ്ദേഹം വൈദികനായി 1939.
കൈപ്പൻപ്ലാക്കലച്ചൻ മരിച്ചതിന് ശേഷം ചരമവാർഷികങ്ങളല്ല, ചരമ ദിനങ്ങളുമല്ല ആചരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ആചരിക്കുന്നത്. അത് വലിയ പ്രത്യേകതയുണ്ട്. അത് പ്രത്യേകത, അദ്ദേഹം മരിച്ചുവെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിൽ നിന്നും തെളിവാകുന്നത്. ആ നിലയ്ക്ക് വലിയ വ്യക്തിത്വമാണ് കൈപ്പൻപ്ലാക്കൽ അച്ഛന്റെ കാര്യത്തിലുള്ളത്. ഇവിടെ വാസ്തവത്തിൽ ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ ഏറ്റവും വലിയ ഉദാത്ത മാതൃകയായിരുന്നു കൈപ്പൻപ്ലാക്കൽ അച്ഛൻ എന്ന് ഞാൻ പറയട്ടെ. അഭിവന്ദ്യ പിതാവ് പറയുകയുണ്ടായി, ഈ ചെറിയവരിൽ ഒരാൾക്ക് നിങ്ങളൊരു കാര്യം ചെയ്താൽ അതെനിക്ക് പോലെ എന്ന് യേശുനാഥൻ പറഞ്ഞ ആ അരുൾ ചെയ്ത വാക്യങ്ങൾ അഭിവന്ദ്യ പിതാവ് ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായി. ജീവിച്ചു, അവരോടൊത്ത് ഭക്ഷണം കഴിച്ചു, അവരോടൊത്ത് ആയിരുന്നു ഓർക്കുക.
അച്ഛനുമായിട്ട്
എനിക്കൊക്കാത്തത് മറ്റൊരു മഹത് വ്യക്തിയിൽ കൂടെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിൽ കണ്ടവനാണ് ഞാൻ. അത്രയ്ക്ക് ജനിച്ചത് മുതൽ ജനിച്ചത് വരെ, പിതാവ് പറഞ്ഞതുപോലെ മരണം എന്നുള്ളതൊന്നുമില്ല. ആ ജനിച്ചത് മുതൽ കൊണ്ട് അദ്ദേഹം നമ്മളിൽ നിന്ന് ശരീരം വേർപെട്ടു പോയത് വരെ പുണ്യവാനാണ്. അതിനുശേഷം നമ്മൾ ഉൾക്കൊള്ളുന്നത് ഇപ്പോഴാണ് അദ്ദേഹം പുണ്യവാനാണ്, പുണ്യവാനാണ്. അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എന്ത് തരത്തിലാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അദ്ദേഹത്തിന്റെ പരിസരത്തിൽ നിന്ന് സംസാരിക്കുമ്പോഴുണ്ടാക്കുന്ന സുഖം. ഞാനെന്താ പറയുക, ഇതുപോലെ സാധാരണ എനിക്ക് ജീവിതത്തിൽ ഞാൻ അധികം സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും കരയാറില്ലാതെ മറ്റൊരു തരത്തിൽ എനിക്ക് വാക്കുകൾ വരില്ല. കാരണം ഞാൻ എപ്പോഴും തമാശ പറയുമെങ്കിലും എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിച്ച ജീവിതകാലങ്ങളിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് എൻ്റെ ജീവിത പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ, ഞാനിത് കേട്ടിട്ടുള്ളതാണെങ്കിലും രണ്ടാമത് അദ്ദേഹത്തിൻ്റെ നാക്കിൽ വായിൽ നിന്ന്, ആ പരിശുദ്ധമായിട്ടുള്ള വായിൽ നിന്ന് അത് കേട്ടപ്പോൾ അറിയാതെ ഞാനങ്ങ് കുടിലം കൊണ്ടുപോയി. കാരണം പാവപ്പെട്ടവരെ കാണണമെങ്കിൽ താഴെ കുനിഞ്ഞ് നടക്കണം. ഇതിനേക്കാൾ വലിയൊരു ഉപദേശം ഒരമ്മ ഒരു മകൻ കൊടുക്കാൻ ഒക്കുന്ന എങ്ങനെ? ദൈവം എല്ലാവർക്കും വേണ്ടിയത് കൊടുത്തിട്ടുണ്ട്. അത് നാമായിട്ട് പാവപ്പെട്ടവരെ സൃഷ്ടിക്കുകയാണ്. പാവപ്പെട്ടവരും അറിയണം അവർക്ക് കിട്ടിയ ഈ വരദാനം, ഈ ഭൂമി അത് ഏത് തരത്തിലാണ് ശുദ്ധമായിട്ട് അച്ഛൻ്റെ ഇതിനു വേണ്ടി ഇവിടെ വന്ന് നിൽക്കാൻ കാരണമായത് എൻ്റെ അപ്പനാണ്. അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കില്ല. ആ പാട്ടുകൊണ്ട്, ആ പാട്ടിലുള്ള ഏറ്റവും എന്തെല്ലാം ഇനിയും പഠിക്കണം, പഠിച്ചതിൽ എന്തെല്ലാം പിന്നെ പഠിക്കണം, പഠിക്കാനിരിക്കുന്നത് എന്തെല്ലാം പഠിക്കണം എന്നുള്ള ചിന്താഗതി വെച്ച് നടക്കുന്നവനാണ് ഞാൻ. നാം വേണ്ടിയ ദൈവത്തിനു വേണ്ടിയാണ് ഇത് ചെയ്യണത്, ദൈവത്തിനു വേണ്ടിയാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് മറക്കാതെ ഇരുന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ ഈ ലോകത്ത് ചെയ്യാൻ പറ്റും. ഞാൻ പണ്ട് ഇവിടെ വന്നപ്പോൾ പറഞ്ഞതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനൊരു ചെറിയ പത്രത്തിൽ വായിച്ച അതിൻ്റെ ഒരു കട്ടിങ് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അതായത് ഈ ലോകത്തുള്ള എല്ലാ ധാന്യങ്ങളും ഒത്തൊരുമിച്ച് ചേർത്ത് ഒരപ്പം ഉണ്ടാക്കിയാൽ വെറും ജീവികളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യനായ ജീവിക്ക് മാത്രം കിട്ടുന്നത് ഒരു ചെറിയ അപകഷ്ണമാണ്, ചെറിയൊരു കഷ്ണം, അവൻ്റെ ഭാഗം. ഈ ലോകത്തുള്ള എല്ലാ ധാന്യങ്ങളും കൂടി ചേർത്തൊരു അപ്പം ഉണ്ടാക്കിയാൽ, എന്നാൽ നമ്മൾ സമാധാനം സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ഉണ്ടാക്കുന്ന ആമുനേഷൻസ് നല്ലതും ചീത്തയും, അതിൽ നിന്ന് 1 ടൺ വീതം ഒരു മനുഷ്യന് കിട്ടും എന്നുള്ളതിൻ്റെ നമുക്കറിയാം എവിടെയാണ് സത്യം, എവിടെയാണ് ധർമ്മം. അപേക്ഷിക്കുകയാണ്, കേരളത്തിൽ നിന്ന് മദ്യം ഏതെങ്കിലും തരത്തിൽ എടുത്തു കളയാൻ ശ്രമിക്കും. കാരണം എത്ര കുടുംബങ്ങളുണ്ട് ഇത് വെച്ചിട്ടാണോ നമുക്ക് കേരളം രക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതാണ്. എനിക്ക് പറയാനുള്ള അധികാരമുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ടൊക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല വിധത്തിൽ അച്ഛനോട് സപ്പോർട്ട് ചെയ്യാൻ. ഇനി ഇത്രേ പറയാനുള്ളൂ. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.